ഒരു വിഭാഗം ആശാ വർക്കർമാരെ മുൻനിർത്തി നടക്കുന്ന വ്യാജ പ്രചരണത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ തുറന്നു കാട്ടി CITU നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ആശാ വർക്കർമാർ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. ASHA Workers and Facilitators Federation of India CITUവിന്റെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. അഖിലേന്ത്യാ പ്രസിഡന്റ് PP പ്രേമ കോഴിക്കോട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാരെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കുക, ഇൻസെന്റീവ് കുടിശ്ശിക കേന്ദ്ര സർക്കാർ അനുവദിക്കുക, റിട്ടയർമെന്റ് ആനുകൂല്യം നടപ്പിലാക്കുക, പെൻഷൻ പ്രായം 65 ആക്കുക, ആശമാർക്ക് ESIയും PFും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാ വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആയിരക്കണക്കിന് ആശാ വർക്കർമാരാണ് മാർച്ചിൽ അണിനിരന്നത്. ASHA Workers and Facilitators Federation of India അഖിലേന്ത്യാ പ്രസിഡന്റ് PP പ്രേമ കോഴിക്കോട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കർമാരെ തെരഞ്ഞെടുക്കണം എന്ന് നിർദ്ദേശം വന്നത് 2005-ലാണെങ്കിലും അന്ന് കേരളത്തിലുള്ള UDF government ആശമാരെ തെരഞ്ഞെടുക്കാൻ വേണ്ടി തയ്യാറായില്ല. പിന്നീട് വന്ന VS Achuthanandan ഗവൺമെന്റിന്റെ കാലത്താണ് ആ സർക്കുലർ പൊടി തട്ടിയെടുത്ത് നടപ്പാക്കിയിട്ടുള്ളത്. അത് കേന്ദ്ര ഗവൺമെന്റാണ് തൊഴിലാളികളായി അംഗീകരിക്കേണ്ടതും തൊഴിലാളികൾക്ക് നൽകേണ്ടതായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകേണ്ടതും. എന്നാൽ തൊഴിലാളികളായി അംഗീകരിക്കാനോ മിനിമം വേതനം പോലും നൽകാനോ സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്താനോ കേന്ദ്രത്തിലെ മോദി ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
കേന്ദ്രം ഭരിക്കുന്ന സർക്കാരുകൾ എല്ലാ കാലത്തും ആശാവർക്കർമാരെ ചൂഷണം ചെയ്യുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും തങ്ങൾക്ക് മെച്ചപ്പെട്ട വേതനം ഉറപ്പായത് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷമാണെന്നും മാർച്ചിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആശമാരുടെ ഇൻസെന്റീവ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ല. ഈ ഫണ്ട് ഉൾപ്പെടെ 400 കോടി രൂപയാണ് NHMന് കേന്ദ്ര സർക്കാർ നൽകാനുള്ളത്. വസ്തുത ഇതാണെന്നിരിക്കെ ഒരു ചെറിയ വിഭാഗം ആശാവർക്കർമാരെ മുൻനിർത്തി പ്രത്യേക താൽപര്യക്കാർ നടത്തുന്ന സമരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിഷേധാത്മക നിലപാടിനെതിരെ ആയിരക്കണക്കിന് ആശാപ്രവർത്തകരാണ് സമരവുമായി ഇന്ന് കേരളത്തിന്റെ തെരുവീതികളിലിറങ്ങിയത്. തെറ്റിദ്ധരിപ്പിക്കുന്ന സമരങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളും ആശാവർക്കർമായി പൂർണ്ണമായി തള്ളുന്നതിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്. തൃശ്ശൂരിൽ നിന്ന് ശരത് ഓങ്ങല്ലൂർ.